Delhi വന്നാൽ മസ്റ്റായിട്ട് എല്ലാവരും വിസിറ്റ് ചെയ്യുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് Qutub Minar. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ മിനാരങ്ങളിൽ ഒന്നാണ് Qutub Minar. ഹസ്രത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ Qutub Minar. Delhi വന്നാൽ കൂടുതലായിട്ട് മെട്രോ ഉപയോഗിക്കുന്നതൊന്നുമല്ല, അതാകുമ്പോൾ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല, വേഗം പോയിട്ട് സ്പീഡ് വരാം. അതുപോലെ തന്നെ ക്യാഷ് കുറച്ച് ലാഭിക്കും ചെയ്യാം, സമയവും ലാഭിക്കാൻ പറ്റും. മെട്രോയിൽ വന്ന് ഇറങ്ങിയാൽ നമ്മൾ അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് വരാണ്ടാവും. നമ്മൾ വേറെ ലോട്ടസ് ടെമ്പിളിൻ്റെ അവിടെ നിന്ന് നേരെ ഖുതുബ് മിനാറിന് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് ഇങ്ങോട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു നൂറ്റമ്പത് രൂപയാണ് ടോട്ടൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൊത്തം നാല് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഷെയർ ചെയ്തിട്ട് അങ്ങനെ എടുത്തു. ഖുതുബ് മിനാറിലേക്കുള്ള എൻട്രി ടിക്കറ്റ് നമുക്ക് ഓൺലൈൻ വഴി എടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരാൾക്ക് മുപ്പത് രൂപ കൊടുക്കേണ്ടി വരും. അവിടെ ക്യു ആർ സ്കാൻ ചെയ്യാനോ അതുപോലെ തന്നെ പേയ്മെൻറ്റ് ലെവലൊക്കെ കൊടുക്കാണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ കുത്തുബുദ്ദീൻ ഐബക്കാണ് ഈ Qutub Minar ഉണ്ടാക്കാൻ തുടക്കം കുറിച്ചത്. ഖുതുബ് മിനാറിന്റെ നിർമ്മാണത്തിന് പ്രധാനമായി നാല് ഭരണാധികാരികളാണ് കേട്ടോ പങ്കാളിയായത്. കുത്തുബുദ്ദീൻ ഐബക്ക്, ഇൽത്തുമിഷ്, ഫിറോസ് ഷാ തുഗ്ലക്ക്, അലാവുദ്ദീൻ ഖിൽജി എന്നിവരാണ് ഇതിൽ പ്രധാനമായി പങ്കുവഹിച്ചത്. ഇന്ന് ഈ കാണുന്ന ഈ ലെവലിൽ Qutub Minar എത്തിച്ചേട്ടാ. സുൽത്താൻ ഫിറോസ് ഷാ തുഗ്ലക്കും സിക്കന്ദർ ലോധിയും ഖുതുബ് മിനാറിന്റെ കേടുപാടുകൾ തീർത്തിട്ടുണ്ട്. ഈ ഖുതുബ് മിനാറിന്റെ ആകെ ഉയരം എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ ആണ്. Qutub Minar കാണാൻ ഏകദേശം രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഒരു സമയത്ത് നല്ല ചൂടുള്ള ടൈമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് തൊപ്പിയൊക്കെ ഇട്ട് പോകണം, അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ സൺഗ്ലാസ് ഒക്കെ ഇട്ട് പോകുന്നത് നല്ലതാണ്. ഇപ്പോൾ ഏകദേശം തണുപ്പാണ്. എന്നാലും നമ്മൾ ഖുതുബ് മിനാറിന്റെ ആ മുകളിലോട്ട് നോക്കുമ്പോൾ നമ്മൾ സൂര്യൻ കണ്ണിൽ കുത്തിയിട്ട് നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഖുതുബ് മിനാറിന്റെ ആ സൈഡിൽ കൂടെ ഓരോ അഞ്ച് മിനിറ്റ് കൂടുന്തോറോ രണ്ട് മിനിറ്റ് കൂടുന്തോറോ ഒരുപാട് ഫ്ലൈറ്റുകൾ പോകണം കാണാം. പല ആളുകളും അത് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നമുക്ക്. ഖുതുബ് മിനാറിന്റെ കോമ്പൗണ്ടിനുള്ളിൽ നമുക്ക് അലായി ദർവാസ എന്ന മനോഹരമായ കവാടവും അതുപോലെ തന്നെ ഖുവ്വത്തുൽ ഇസ്ലാം എന്ന പഴയ പള്ളി നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ആളുകൾ പല ഭാഗത്തും, അതായത് ഇന്ത്യൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിലും പുറത്തുനിന്നിട്ട് ഒരുപാട് ആളുകൾ ഇത് വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഇത് കാണാൻ വേണ്ടി. ഏത് ആംഗിളിൽ നോക്കിയാലും നല്ല വൈബ് തന്നെയാണ് നമ്മൾ Qutub Minar കാണാൻ. പിന്നെ അതുപോലെ തന്നെ ആ മിനാരത്തിൽ പല തരത്തിലുള്ള ഖുർആൻ്റെ ആയത്തുകളും പല വ്യത്യസ്തമായ നല്ല ഡിസൈനുകളും കൊടുത്തിട്ടുണ്ട്. ഒരു അത്ഭുതം എന്ന ലെവലാണ് നമുക്കത് കാണാൻ പറ്റും. നല്ല രസമായിരുന്നു അവിടെ പോയാൽ, നമ്മളിങ്ങനെ കണ്ടിരുന്നു പോകും. അത്രയും നല്ല മനോഹരമായ രീതിയിലാണ് അന്നത്തെ ആളുകൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഖുതുബ് മിനാറിൻ്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഒരു ഗൂഗിൾ മാപ്പ് എന്ന ലെവലിൽ മാപ്പിൻ്റെ ഒരു പ്രിന്റ് ലെവലിൽ നമുക്ക് അവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ടാവും. എഴുതിയിട്ടില്ല, അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പഴയ ലെവലിലുള്ളതാണല്ലോ ഇപ്പോൾ വെച്ചതെന്ന് അറിയില്ല. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കയറാം, അല്ലെങ്കിൽ നമ്മളൊരു ഐഡിയ അനുസരിച്ച് നമുക്ക് എന്താ അതിൻ്റെ ഉള്ളിലോട്ട് കയറി നല്ല രസമായിരുന്നു. പല രസമായിരുന്നു. ഒരു പഴയ നിർമ്മാണ ശൈലി നല്ല ഡിസൈനൊക്കെ ചേർന്നുള്ള ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ. ഖുതുബ് മിനാറിൻ്റെ നിർമ്മാണം വളരെ സങ്കീർണമായിരുന്നു. ചുവന്ന മണൽക്കല്ലും അതുപോലെ തന്നെ മാർബിളുകളാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഖുതുബ് മിനാറിന്റെ അടിഭാഗം നല്ല വീതി കൂടിയെന്ന് മേൽഭാഗത്ത് നിന്നുമ്പോൾ വീതി കുറഞ്ഞ ലെവൽ. പിന്നെ അതുപോലെ തന്നെ ബാൽക്കണികൾ കാണാൻ സാധിക്കും. രാത്രി സമയത്ത് എൽ ഇ ഡി ബൾബുകൾ വെച്ച് വളരെ മനോഹരമായ കാഴ്ച ഉണ്ട് നമ്മൾ Qutub Minar കാണാൻ. Qutub Minar എന്നുള്ളത് പ്രധാനമായ ഒരു വിജയ സ്മാരകമായിട്ടാണ് പണിഞ്ഞത്. അതായത് ഇന്ത്യയിലെ മുസ്ലിം ഭരണത്തിന് തുടക്കമിട്ടതിന്റെ പ്രതീകമായിട്ടാണ് ഈ Qutub Minar ഉണ്ടാക്കാൻ കാരണം. ഖുതുബ് മിനാറിന്റെ ഉള്ളിലോട്ട് കയറിയ ഖുതുബ് മിനാറിന്റെ അവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ട് നമുക്കൊരു വേറൊരു മിനാരം പകുതി വെച്ച് നിർത്തി വെച്ച് കാണാൻ സാധിക്കും. അത് അലാവുദ്ദീൻ ഖിൽജി ഖുതുബ് മിനാറൊക്കെ ഉയർത്തി വേറൊരു മിനാരം ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിന്റെ മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടു. അങ്ങനെ അത് പണി പൂർത്തീകരിക്കാതെ അവിടെ നിർത്തിയതിന്റെ ഒരു സ്മാരകമായിട്ടാണ് അത് അവിടെ കാണുന്നത്. ഖുതുബ് മിനാറിന്റെ പണി പൂർത്തീകരിക്കാൻ ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് വർഷം എടുത്തു. അതായത് പല ഭരണാധികാരികളുടെ കാലഘട്ടങ്ങളിലായിട്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഡൽഹി വരുന്ന ഒരു മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട ഒരു കിടിലൻ സ്പോട്ടാണ് Qutub Minar. അതുപോലെ തന്നെ വളരെ ഒരു അത്ഭുതം നിറഞ്ഞതൊക്കെ തന്നെ Qutub Minar. എന്തായാലും കൂടുതലായിട്ട് നമ്മൾ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ.